Hi guys, welcome back to Paathuuzz Talkzz. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ബർത്ത്ഡേ വ്ളോഗിന് പോവാ, ബർത്ത്ഡേ വ്ളോഗല്ല, ബർത്ത്ഡേ സെലിബ്രേഷന് പോവാണ്. Hezlin മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെ പോവാണ്. ഞാനും ഹൈസും ഫിമുക്കും കൂടെ പോവാണ്. ഉമ്മാക്ക് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഒരു ബേബി ഷവർ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉമ്മ നേരെ അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ അതായത് ബർത്ത്ഡേ പ്രിൻസസ് ആരാന്ന് വെച്ചാൽ ഫിമുക്കാടെ പെരിയത്താൻ്റെ പേരക്കുട്ടിയാണ് ഹെസ്ലിൻ. ഹൈസുവിനേക്കാൾ 2 മാസം വ്യത്യാസമുള്ളൂ കേട്ടോ, 2-3 മാസം വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേള്. ഭയങ്കര ക്യൂട്ടാണ്, എല്ലാവരുടെ അടുത്തും പോവും മാഷാ അല്ലാ. ഹൈസൊക്കെ ആണെങ്കിൽ കുറച്ചിങ്ങനെ നോക്കും, പോണോ വേണ്ടിയോ എന്നൊക്കെ നോക്കും. കുട്ടി അങ്ങനെ ഇല്ല കേട്ടോ, എല്ലാവരോടും പോവും. അപ്പോൾ ഇതാണ് ഉമ്മ. പിന്നെ നമ്മളുടെ അതായത് നമ്മൾ മേലെയാണ് ഡെക്കറേഷൻസ് പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെക്കറേഷൻസ് ചെയ്തത് ഇവിടെ പാലക്കാട് അടുത്തുള്ള ഒരു കേക്ക് ബേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ആണ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ കറക്റ്റ് പേര് എനിക്ക് മറന്നുപോയി. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നമ്മുടെ അഫോർഡബിൾ പ്രൈസിനാണ് അവർ ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു ബ്രൗൺ, യെല്ലോ, വൈറ്റ്, അതുപോലെ തന്നെ പിങ്ക്, പർപ്പിൾ, അങ്ങനത്തെ ഒരു മിക്സഡ് കളേഴ്സിലായിരുന്നു നമ്മുടെ തീം ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവർ തന്നെയാണ് തോന്നുന്നു കേക്കും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. 2 കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ പോയത് ബർത്ത്ഡേ ഗേളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫോട്ടോ സെക്ഷൻ അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് വരുവാണ്. അപ്പോൾ ബർത്ത്ഡേ ഗേളിൻ്റെ അത്ത വന്നിട്ട് ഇവിടെ ഇല്ലാത്ത ഗൾഫിലാണ്. അപ്പോൾ അവരിങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുവാണ്. പിന്നെ നമ്മൾ താഴെയുള്ളവരൊക്കെ മേലേക്ക് ഇങ്ങനെ കയറി വന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് തിരക്കായി. അപ്പോൾ അത് ഹൈസു അവൻ ആരുടെ അടുത്തും പോണില്ല. ഒന്നാമത് ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം, ഉറക്കത്തിന് ഞാൻ തൊട്ടീന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലുണ്ടായിരുന്നു. പിന്നെ പെരിയമ്മ വന്നപ്പോൾ വരുമാനത്ത് കൊടുത്തപ്പോൾ അങ്ങനെ സെറ്റായി നിന്നു. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാണ്. അതാണ് ഫസ്ന ഉമ്മയാണ്, ബർത്ത്ഡേ ഗേളിൻ്റെ ഉമ്മയാണ് ഫസ്ന, പെരിയമ്മ, പിന്നെ താത്ത കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്യൂട്ടാണ് കുട്ടി, ചിരിച്ചുകൊണ്ടേയിരിക്കും. മാഷാ അല്ലാ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ റബ്ബേ. അപ്പോൾ അത് കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല തീമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കളറ് ഭയങ്കര ആഡംബരമായിട്ടുള്ള ഡെക്കറേഷൻസ് ഒന്നുമില്ല, പക്ഷേ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഭയങ്കര എന്താ പറയുക, ഒന്നുമില്ലാത്തൊരു വർക്കും അല്ല. എനിക്ക് ഭയങ്കരമായിട്ടിപ്പോൾ നമ്മുടെ ഹൈസൂൻ്റെ തന്നെ നന്നായിട്ടുണ്ടായിരുന്നു കേക്കൊക്കെ. പക്ഷേ ഭയങ്കര ഓവർ ഡെക്കറേഷൻസ് ആയിരുന്നു ഈ ഫോണ്ടൻ്റൊക്കെ വെച്ചിട്ട്. അതാണ് കഴിക്കാനും പറ്റില്ലല്ലോ, എത്ര തന്നെ കഴിക്കും. ഈ ഫോണ്ടൻ്റൊക്കെ അധികം കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പാവില്ലേ. ഫുള്ള് ഒന്നാമത്തെ ഷുഗർ സിറപ്പിൽ ഫില്ല് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബിരിയാണി ആയിരുന്നു കേട്ടോ. നോർമൽ റൈസും ചിക്കൻ ഗ്രേവിയും പിന്നെ ഐസ്ക്രീമും നമ്മുടെ കച്ചമ്പറും അച്ചാറും അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ടാറ്റാ.